ഷാനവാസ് സാർ, ഇവിടെ രണ്ട് അതിഥികളും എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതീക്ഷകളും ഒപ്പം ചില ആശങ്കകളും ജോർജ് സാർ പറയുകയുണ്ടായി. പക്ഷേ ഈ വീണ്ടും Kerala ത്തിൽ നിന്നും ഉള്ള പ്രതികരണങ്ങൾ, വിദ്യാഭ്യാസ മന്ത്രി ഏറ്റവും ഒടുവിൽ വിദ്യാർത്ഥി സംഘടനകളുടെ യോഗത്തിൽ പറഞ്ഞതും ഇത് ആവർത്തിച്ചത് അത് തന്നെയാണ്, നടപ്പാക്കില്ല, അംഗീകരിക്കാനാകില്ല എന്നുള്ളതാണ്. അപ്പോൾ Kerala ഇത് ഏറ്റെടുക്കുന്നില്ല, ഏറ്റെടുക്കാതെ എത്ര നാൾ മുന്നോട്ട് പോകാനാകും, എന്തുകൊണ്ട്?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ദേശീയ വിദ്യാഭ്യാസ നയം ഇത്രയും പ്രാധാന്യമുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് അത് Kerala ഏറ്റെടുക്കാത്തത്? അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. നേരത്തെ ഈ പറഞ്ഞതുപോലെ 1968-ലാണ് ആദ്യമായൊരു ദേശീയ വിദ്യാഭ്യാസ നയം വന്നത്. അത് കഴിഞ്ഞ് 18 വർഷങ്ങൾക്ക് ശേഷം 1986-ലാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് 2020, അതാണ് ഇപ്പോൾ നോക്ക് 34 വർഷം കഴിഞ്ഞിട്ടാണ് ഒരു ദേശീയ വിദ്യാഭ്യാസ നയം വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 2020 വരുന്ന നയം ഇനിയും ഒരു 10-30 വർഷം തുടരേണ്ടതാണ്. അപ്പോൾ 30 വർഷത്തിന് ശേഷം ഈ രാജ്യം എങ്ങനെയായിരിക്കണം, ഈ രാജ്യത്തെ കുട്ടികളെ ഏത് നിലയിൽ വളർത്തിയെടുക്കണം എന്നുള്ള സമഗ്രമായൊരു കാഴ്ചപ്പാട് ആ വിദ്യാഭ്യാസ നയത്തിൽ വേണം. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഇക്കാര്യത്തിൽ ഉണ്ടായില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം 2020 പാർലമെൻറ്റിൽ ഒരു ചർച്ച പോലും കൂടാതെയാണ് ആ വിദ്യാഭ്യാസ നയം പാസ്സാക്കിയെടുത്തത്. വിദ്യാഭ്യാസ നയം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് രാജ്യം മുഴുവനും വരുന്നതുകൊണ്ട് അത് കൺകറൻ്റ് ലിസ്റ്റിൽപ്പെട്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ സംസ്ഥാനങ്ങൾക്കതിൽ പ്രാധാന്യമുണ്ട്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന MP-മാർക്ക് അവരുടേതായ വേർഷൻസ് പറയുന്നതിനുള്ള അവസരം കൊടുക്കേണ്ടതുണ്ട്. അതൊന്നും ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് ഇത് Kerala എതിർക്കുന്നതിൽ ഒരു കാരണം. രണ്ടാമത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ സ്ട്രക്ചർ 5+3+3+4 എന്നുള്ളതാണ്. 3 വയസ്സിൽ തുടങ്ങി ആദ്യത്തെ 5 വർഷത്തോളം അതിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഈ 6 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലാണ് 85% ബ്രെയിൻ ഡെവലപ്മെൻറ്റും കുട്ടികൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ 6 വയസ്സ് വരെയുള്ള കാലഘട്ടത്തെ പ്രത്യേകമായി എടുത്തുകൊണ്ട് അതിന് വളരെ പ്രാധാന്യത്തോടുകൂടി വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ബ്രെയിൻ ഡെവലപ്മെൻറ്റ് മാത്രമല്ല, ആ സ്കിൽ ഡെവലപ്മെൻറ്റ്, ഈ ലോക്കോമോട്ടീവ് ഡെവലപ്മെൻറ്റ്, കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ്, അങ്ങനെയുള്ള എല്ലാ മേഖലയിലും കുട്ടിക്ക് സമഗ്രമായ വളർച്ച നേടുന്നതുകൊണ്ട് പ്രീ പ്രൈമറി സെപ്പറേറ്റായിട്ട് തന്നെ കണ്ട് അതിനെ ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള പ്രാധാന്യം പ്രത്യേകിച്ച് കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് ഏറ്റവും അവസാനം വരുന്നത് 9, 10, 11, 12 ഈ 4 വർഷത്തെയും വീണ്ടും ഒരുമിച്ച് വെച്ചിരിക്കുക. അതും ആ കൗമാര കാലഘട്ടത്തിൽ കുട്ടികളുടെ വളർച്ച ഉണ്ടാകുന്ന വേരിയേഷൻസ്, വ്യതിയാനങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് ഈ 4 വർഷം ഒരുമിച്ചാക്കിയാൽ അതാണ് മൊത്തത്തിൽ ആ പാറ്റേൺ വ്യത്യാസം വരുന്നത്. നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ 18 വയസ്സാകുമ്പോഴേ മാത്രമേ +2 കഴിയുന്നുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും 4 വർഷം കഴിഞ്ഞിട്ടാണ് ഒരു ഡിഗ്രി കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ആ പാറ്റേണിൽ ഒരു വിയോജിപ്പ് Kerala ത്തിന് ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്ന ഈ ഭാഷ, ത്രിഭാഷാ രീതിയിൽ അതിൽ മാതൃഭാഷയ്ക്കും പിന്നെ ഇംഗ്ലീഷിനും പ്രാധാന്യം കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ സംസ്കൃതമാണ് അതിൽ ഊന്നി പറയുന്ന കാര്യം. ഈ സംസ്കൃതം എന്ന് പറയുന്നത് നമുക്കറിയാം അതൊരു ജീവിത ഭാഷയല്ല. സംസ്കൃതത്തിനോടുള്ള വേറെ വിയോജിപ്പുണ്ടല്ല, അതൊരു ജീവിത ഭാഷയല്ല, ജനങ്ങൾ ദൈനംദിനം ഉപയോഗിക്കുന്ന ഭാഷയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ക്ലാസിക് ഭാഷയാണ്, ഒരു മഹത്തായ ഭാഷയാണ്, അതിന് ഗ്രാമറും മറ്റു കാര്യങ്ങളും ഒക്കെ ഉള്ളതുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ അമിതമായി സങ്കുചിത ഭാഷാ താല്പര്യം അക്കാര്യത്തിൽ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ള ഒരു വിയോജിപ്പ് അക്കാര്യത്തിലുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രാദേശികതയെ തമസ്കരിക്കുകയാണ് ആ 2020 പോളിസി എന്ന് പറയുന്നത്. പ്രാദേശികമായി ഉള്ള കല, Kerala ത്തിൻ്റേതായാലും ശരി, തമിഴ്നാടിൻ്റെ ശരി, മണിപ്പൂരിൻ്റെ ആയാലും ശരി, അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്ത പ്രദേശങ്ങളിലുണ്ടാകുന്ന കലയും സംസ്കാരവും ഭാഷയും അതിനെയൊക്കെ ഉൾക്കൊള്ളാൻ ഈ NEP 2020 തയ്യാറാകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അക്കാര്യത്തിലുള്ള വിയോജിപ്പ് വരുന്നത്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ ഈ ഭാരതം ഏറ്റവും കൂടുതൽ പറയുന്നതാണ് നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്. മതേതരത്വത്തെ സംരക്ഷിക്കുക, എല്ലാ വ്യത്യസ്തതകളെയും ഉൾക്കൊണ്ട് ഒന്നായി പോകുന്ന ഒരു ഭാരതം. അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്കറിയാം, ആ കുട്ടികൾ പഠിച്ച് വളർന്നു വരണം. അപ്പോൾ അവരിലും ആ ചിന്തകൾ കൃത്യമായി ഉൾക്കൊള്ളണം. അതുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഭാഷാ രീതി തന്നെയായിരിക്കണം പാഠ്യപദ്ധതിയിൽ വരേണ്ടത്. അതോടൊപ്പം തന്നെ ഈ നേരത്തെ ഈ പറഞ്ഞതുപോലെ ഉന്നത പഠനത്തിന് പോകുമ്പോൾ ഏതും പഠിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് മാത്സിൻ്റെ കൂടെ മ്യൂസിക് പഠിക്കുക, അല്ലെങ്കിൽ എക്കണോമിക്സിൻ്റെ കൂടെ മ്യൂസിക് പഠിക്കുക, അല്ലെങ്കിൽ ഹിസ്റ്ററിയുടെ കൂടെ സുവോളജി പഠിക്കുക. ഇങ്ങനെ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താ? അത് താഴ്ന്ന ക്ലാസ്സുകളിലാണെങ്കിൽ അതൊക്കെ പഠിക്കാം. പക്ഷേ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വരുമ്പോൾ അതിൽ ഡീപ്പായിട്ടുള്ള പഠനമാണ് ഉദ്ദേശിക്കുന്നത്, ആഴത്തിലുള്ള പഠനം. എന്നാൽ മാത്രമേ അതിൽ ഗവേഷണാത്മകമായ കുട്ടികൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അത് ഈ രീതിയിൽ ഏത് ഭാഷയും എങ്ങനെയും പഠിക്കാം എന്നുള്ള ഒരു സങ്കല്പം വരുമ്പോൾ അത് അവിടെ ഇല്ലാതാവുന്നു. അത് നമ്മുടെ കുട്ടിയുടെ പഠനങ്ങളെ ബാധിക്കുന്നു.
തീർച്ചയായും.